നരസിംഹ ദ്വാദശ നാമം. ശത്രുശല്യവും അകാരണ തടസ്സങ്ങളും അലട്ടുന്നുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. 12 നാമങ്ങളാണ്. ഫലം നിശ്ചയമാണ്. മനസ്സിൽ ആത്മാർത്ഥമായ ഭക്തിയോട് കൂടിയിട്ട് ജപിക്കാൻ ശ്രമിക്കുക. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
ഓം മഹാജ്വാലായ നമഃ. ഓം ഉഗ്രകേസരിണേ നമഃ. ഓം വജ്രദംഷ്ട്രായ നമഃ. ഓം വിശാരദായ നമഃ. ഓം നരസിംഹായ നമഃ. ഓം കശ്യപമർദ്ദനായ നമഃ. ഓം യാതുഹന്ത്രേ നമഃ. ഓം ദേവവല്ലഭായ നമഃ. ഓം പ്രഹ്ലാദവരദായ നമഃ. ഓം അനന്തഹന്തായ നമഃ. ഓം മഹാരുദ്രായ നമഃ. ഓം ദാരുണായ നമഃ.
എല്ലാവരും മനസ്സിൽ എല്ലാവിധ ദോഷങ്ങളും തീരാനും ശത്രുശല്യം മാറാനും നരസിംഹമൂർത്തിയെ മനസ്സിൽ വളരെ ഭക്തിയോട് കൂടിയിട്ട് വിചാരിച്ചിട്ട് ഈ മന്ത്രം ചൊല്ലാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതായിരിക്കും.